Hey guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ്, അപ്പം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, നമ്മൾ ചെറിയൊരു ഓൺലൈൻ ബുട്ടിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ട്രെൻഡി ബുട്ടിക് എന്നാണ് നമ്മളുടെ പേജിന്റെ പേര് വരുന്നത്. അപ്പം ഇനി മുതൽ നമ്മളുടെ പേജിൽ ഉണ്ടാവണ ഒരുപാട് ഒരുപാട് കളക്ഷൻസിന്റെ ചെറിയ ചെറിയ വീഡിയോസ് ആയിട്ട് നമ്മൾ എന്തായാലും നമ്മളെ യൂട്യൂബ് ചാനൽ അപ്ഡേഷൻ തന്നുകൊണ്ടിരിക്കട്ടെ ഇനി മുതൽ. അപ്പോൾ എന്തായാലും നമ്മളുടെ കുറച്ച് കളക്ഷൻസ് ഇവിടെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അത് നമുക്കൊരു മൂന്നെണ്ണം അല്ലെങ്കിൽ നാലൊക്കെ വെച്ചൊരു നല്ലൊരു എന്താ പറയുക അഫോർഡബിൾ റേറ്റിനുള്ള കുറച്ച് ഡ്രസ്സസ് ആണ്. അതും നമുക്ക് ഡെയിലി വെയർ ആയിട്ടും അതേമാതിരി എന്താ പറയുക ഒരു കാഷ്വൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കോട്ടൺ സെറ്റ് ആയിട്ടുള്ള കോട്ടൺ ചുരിദാർ സെറ്റൊക്കെയാണ് നമ്മൾ കാണിച്ചു തരാൻ വേണ്ടി പോണത്. അപ്പൊ എന്തായാലും നമുക്ക് വൈകാതെ വീഡിയോയിലോട്ട് പോകാം. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളെ യൂട്യൂബ് ചാനൽ കാണുന്നുണ്ടെന്ന് കാണുന്നത് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ കാണുന്നതിന് മുന്നേ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ആയിട്ട് അറിയിക്കുക. പിന്നെ നിങ്ങൾക്ക് ഓർഡർ ഓർഡർ തരാൻ താല്പര്യം പിന്നെ നിങ്ങൾക്ക് ഓർഡർ ഒക്കെ ചെയ്യണം എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഒക്കെ ഉണ്ട്. അപ്പം ചിലവർ എന്താ പറയുക നമ്മൾ കുറേ അപ്ഡേഷൻസ് ഇട്ടിട്ടുണ്ട് പേജിൽ. അപ്പോൾ പുതിയതായി ചേരുന്നവർക്ക് ചിലപ്പോൾ ആ ഫോട്ടോസും കാര്യങ്ങളൊന്നും കിട്ടേണ്ടാവൂല. അപ്പം പിന്നെ നമ്മൾ ഇടുന്നതിൻ്റെ ഒക്കെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പിന്നെ പിന്നെ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പൊ എന്തായാലും നമുക്ക് വൈകാതെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ഗൈസ്, ഞാൻ ഫസ്റ്റ് ആയിട്ട് കാണിക്കാൻ പോണത് നല്ലൊരു എന്താ പറയാ കുർത്തി സെറ്റാണ് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുർത്തി ബോട്ടം ഷോൾ സെറ്റാണ് കാണിക്കാൻ വേണ്ടി പോണത്. ഈ ഒരു എന്താ പറയാ പിസ്ത ഗ്രീൻ എന്നൊക്കെ പറയൂലേ, അങ്ങനത്തെ ഒരു ഗ്രീൻ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ നമുക്ക് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. പുതിയ കളക്ഷൻ ആണ് ഗൈസ്, ഇപ്പാണ്ട് വന്നിട്ടേ ഉള്ളൂ. അപ്പൊ ഇതൊന്നും നമ്മൾ പേജിൽ എന്ന് വെച്ചാൽ വാട്സപ്പ് ഗ്രൂപ്പിൽ പോലും ഇട്ടിട്ടില്ല. അപ്പൊ വഴി ഇതിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരും കേട്ടോ. ഞാൻ ഓരോന്നോരോന്നായി ഇങ്ങനെ പഠിച്ചു വരുന്നുള്ള ഒരു പുതിയൊരു സംരംഭം ആയതുകൊണ്ട് തന്നെ ഒന്ന് ഒന്നിൽ നിന്ന് പഠിച്ചു വരുന്നേ ഉള്ളൂ. അപ്പൊ നിങ്ങളെ സപ്പോർട്ടും കൂടി വേണം. അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ ഫസ്റ്റ് നമുക്ക് കുർത്തി നോക്കാം കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ടോപ്പ് നോക്കാം. ഞാൻ ഒന്നാമത് രാത്രിയാണ് എടുക്കുന്നത്, അതുകൊണ്ട് ചെറിയൊരു ക്ലിയറിന് കുഴപ്പമുണ്ടാവും. ഇത്രയും കാലത്തിന്റെ ഇടയ്ക്ക് ഇങ്ങനെ നിങ്ങാണ്ട് വീഡിയോ എടുത്തിട്ടുണ്ടോ നിങ്ങൾക്ക് ഓർമ്മയില്ല, ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ എടുത്തിട്ടുണ്ടാവുള്ളൂ. അപ്പൊ എന്തായാലും നമുക്ക് ടോപ്പ് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ആയിട്ട് വരുന്നത് ഈ ഒരു ടോപ്പാണ് കേട്ടോ. ദാ ഈ ഒരു എന്താ പറയാ കുർത്തി സെറ്റാണ്, കുർത്തിയാണ്, സോറി ഗൈസ്, ടോപ്പാണ്. അപ്പം ഇതിന് ഇട്ടിട്ടുള്ള വീഡിയോ ഞാൻ സൈഡിൽ കൊടുക്കാം, അപ്പൊ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും. ഇതാ ഇങ്ങനെ നെക്കിൽ ഇതാ ഇങ്ങനെ ഒരു ലേസ് കൊണ്ടുള്ള ചെറിയൊരു എന്താ പറയാ ലേസ് അല്ല, ചെറിയൊരു വർക്ക് ഇങ്ങനെ വി നെക്കിലാണ് വരുന്നത്. അപ്പൊ ഈ വി നെക്കിൽ ചെറിയൊരു എന്താ പറയാ വർക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെയാണ് നെക്ക് വരുന്നത്, ഇങ്ങനെ നെക്ക് വരുന്നത്. പിന്നെ സ്ലീവ്സ് സാധാ നോർമൽ സ്ലീവ്സ് ആണ് വരുന്നത്. നല്ലൊരു പിസ്ത ഗ്രീൻ കളറിലാണ് വരുന്നത് കേട്ടോ. അതിന്മേൽ നല്ലൊരു പ്രിന്റ് ഒക്കെ നല്ല ക്വാളിറ്റിയാണ് ഗൈസ്, നല്ല അടിപൊളി ക്വാളിറ്റിയിലാണ് വന്നിട്ടുള്ളത്. അത് മാത്രമല്ല പറയാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വാഷ് ചെയ്തിട്ടുണ്ടെങ്കിലും എന്താ പറയാ നിങ്ങൾക്ക് ക്വാളിറ്റി നഷ്ടപ്പെടുമോ അങ്ങനത്തെ ഒരു ബേജാറും വേണ്ട. നല്ല അടിപൊളി സംഭവമാണ്.
നിങ്ങൾക്ക് കാഷ്വൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ട് വീട്ടിലൊക്കെ നടക്കുമ്പോൾ ഒക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കുർത്തി സെറ്റാണ്, കുർത്തി ബോട്ടം സെറ്റാണ്. അപ്പം ഇങ്ങനെയാണ് ലെങ്ത് ഓപ്പൺ ഒക്കെ ആയിട്ട് വന്നിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ. ഇതാ ഇങ്ങനെ ഓപ്പൺ ഒക്കെ വന്നിട്ടുള്ള ടോപ്പാണ് കണ്ടോ. ഇങ്ങനെയാണ് നമ്മൾ ടോപ്പ് വരുന്നത്. നെക്ക് ഇങ്ങനെ ഇങ്ങനെയാണ് വരുന്നത്. ബാക്കും ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇനി നമുക്കിതിന്റെ ബോട്ടം നോക്കാം കേട്ടോ. ബോട്ടം ആയാലും നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതുകൊണ്ട് നമുക്കിങ്ങനെ എന്താ ചില എന്താ പറയാ കോട്ടൺ മിക്സ്ഡ് ഒക്കെ ഉണ്ടാവും. അങ്ങനെ ഒന്നല്ല, പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് സാധാ ഒരു നോർമൽ പാൻ്റാണ് കേട്ടോ വരുന്നത്. പാൻറ്റിൽ ഇതാ ഇങ്ങനത്തെ വർക്ക്, ഇങ്ങനത്തെ ഒരു ഡിസൈൻ ആണ് വരുന്നത് കണ്ടോ. ഇങ്ങനെ ഒരു ഡിസൈൻ ആണ് വരുന്നത് കണ്ടോ. നല്ല ഇതില് എന്താ എം മുതൽ ത്രിബിൾ എക്സ് എൽ വരെ സൈസിൽ അവൈലബിൾ ആണ് ഈ ഒരു dress കേട്ടോ. നല്ല അലാസ്റ്റിക്, നല്ല ക്വാളിറ്റി അലാസ്റ്റിക് ഒക്കെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഞാൻ ഇട്ടിട്ട് വെയർ ചെയ്തിട്ടുള്ളത് നോക്കിയാൽ മതി. നല്ല സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ബോട്ടം വരുന്നത്. ഇനി നമുക്ക് ഇതിന് ഷാള് നോക്കാം. ഷാളാണ് നമ്മൾ സത്യം പറയുകയാണെങ്കിൽ നല്ലോണം നോക്കുക അല്ലെ. നല്ലൊരു കുഴഞ്ഞൊരു മെറ്റീരിയൽ ആണ് കേട്ടോ. എന്ന് വെച്ചാൽ കോട്ടൺ തന്നെയാണ് ഇത്. നമ്മൾ എന്താണെന്ന് ഒരു വാഷ് ചെയ്ത് ഒരു വാഷിങ് എന്താ പറയാ ഒരു വാഷ് ചെയ്യലൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറ്റ കുഴഞ്ഞൊരു ടൈപ്പ് ആയിട്ടുണ്ടാവും. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും നമുക്ക് യൂസ് ചെയ്യാനായിട്ട്. അങ്ങനത്തെ ഒരു ഷാളാണ് വരുന്നത്. ഇതാ നല്ല എന്താണ് നീളവും വീതിയൊക്കെ ഉള്ള നല്ലോണം യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഷാളാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇങ്ങനൊരു എന്താ പറയാ ഒരു എന്താ പറയാ ഓഫ് വൈറ്റോ അല്ലെങ്കിൽ ഒരു ക്രീമോ അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം. അങ്ങനത്തെയും ഒരു എന്താ പറയാ പിസ്താ ഗ്രീനൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷാൾ കളർ ഷാളാണ് ഇങ്ങനെ വരുന്നത്. ഇങ്ങനെയാണ് ഷാള് വരുന്നത്. കൂടുതലായിട്ട് ഇപ്പൊ ഇങ്ങനെ പറയാൻ വയ്യ. ഇങ്ങനെ കണ്ടോ നല്ല ലെങ്തിലൊക്കെ ആണ് വന്നിട്ടുള്ളത്. നമുക്ക് ഇങ്ങനെ ഇട്ട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് ഇട്ടാൽ ഇങ്ങനെ പൊതച്ച് മൂടാനുള്ള അമ്മായിത്തെ വീതിയിലുണ്ട് ഗൈസ്. ഇങ്ങനെ ഇരിക്കും ഷാൾ ഇട്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ ഇതിന്റെ റേറ്റ് ഒക്കെ പറഞ്ഞുതരാം കേട്ടോ. ഞാൻ അതൊന്നും നോക്കി വെച്ചിട്ടില്ല. ഒക്കെ ഓരോന്നോരോന്നായി പഠിച്ച് പഠിച്ച് വരുന്നേ ഉള്ളൂ ഞാൻ. അപ്പൊ ഞാൻ അതിന്റെ റേറ്റ് പറഞ്ഞുതരാം. അപ്പൊ ഈ ഒരു കുർത്തി ബോട്ടം സെറ്റിന്റെ റേറ്റ് വന്നിട്ട് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നല്ല ക്വാളിറ്റിയാണ് മെറ്റീരിയൽ, നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. അത് മാത്രമല്ല സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ പക്കാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു എന്താ പറയാ കുർത്തി ബോട്ടം സെറ്റാണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ ഞാൻ പറഞ്ഞ പോലെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നോക്കുക. നമ്മൾ എന്താണ് അപ്പോൾ നമ്മൾ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഷെയർ ചെയ്യണമാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ആയിട്ടുള്ളത് ഈ ഒരു ഡ്രസ്സാണ്. ഞാനിവിടെ സൈഡിൽ വീഡിയോ കൊടുക്കാൻ ഞാൻ ഇട്ടിട്ടുള്ള, അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് മനസ്സിലാവും. നെക്സ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത് ഈ ഒരു കുർത്തി ബോട്ടം സെറ്റ് ആണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഞാൻ ഇതിന്റെ പാക്കൊക്കെ പൂരി. അപ്പം എന്താണ് ഇതിന്റെ കോമ്പിനേഷൻ വന്നിട്ടുള്ളത് നല്ലൊരു വയലറ്റും വൈറ്റും കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ഒരു ലൈറ്റ് വയലറ്റ് കളർ കേട്ടോ. അപ്പം നമുക്ക് ആദ്യം ഇതിന്റെ എന്താ പറയാ ടോപ്പ് പരിചയപ്പെടാം ഗൈസ്. അപ്പോൾ ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്.
മറ്റേ കാണിച്ച പോലെ തന്നെ ഒരു വി നെക്കാണ് വരുന്നത്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു എന്താ പറയാ വർക്ക് വരുന്നുണ്ട് കണ്ടോ, ഇങ്ങനെ ഒരു ഡീറ്റെയിലിംഗ് വരുന്നുണ്ട്. ഇങ്ങനെ നല്ല ഭംഗിയുള്ളൊരു സിമ്പിൾ വർക്ക് വരുന്നുണ്ട് എന്താണ് നെക്കിന്റെ ഭാഗത്തായിട്ട്. സിമ്പിൾ ടോപ്പാണ് കേട്ടോ. അപ്പോൾ ക്വാളിറ്റി നല്ല ക്വാളിറ്റിയിലൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ സ്ലീവ്സ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവ്സിന്റെ അറ്റത്ത് ഇതാ ഇതുപോലത്തെ ഒരു ലേസ് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല എന്താ പറയാ വിടുത്ത് വീതിയൊക്കെ ഉള്ള ഒരു ടോപ്പാണ്. ഇതിലും എന്താണ് എം മുതൽ ഡബിൾ എക്സ് എൽ അല്ലെങ്കിൽ ത്രിബിൾ എക്സ് എൽ വരെ സൈസിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൽ ഒരുപാട് കളർ ചേഞ്ചസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് കളർ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. ഇത് നമ്മുടെ വാട്സപ്പിൽ അയച്ചാൽ നമ്മൾ അതിന്റെ ഡീറ്റെയിൽസ് തരുന്നതാണ്. അപ്പം ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. ഇതിമത്തെ പ്രിന്റ് ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെ ഒരു പ്രിന്റ് ആണ് വരുന്നത്. നല്ലൊരു എതിൾ മാതിരിയൊക്കെ ഉണ്ട് ഇതിൽ. എതിൾ മാതിരിയാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് നിങ്ങൾ പറയാം. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഓപ്പണിങ്ങിലൊക്കെയാണ് വന്നിട്ടുള്ള ഓപ്പൺ ടോപ്പാണ്. ഈ ടോപ്പിന്റെ ഈ സൈഡിലായിങ്ങാണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓപ്പൺ വരുന്ന ഭാഗത്തായിട്ടും ഇതുപോലൊരു ലേസ് വരുന്നുണ്ട് കേട്ടോ. ഇതുപോലൊരു ലേസ് വരുന്നുണ്ട്. ഇതാ ടോപ്പിന്റെ അടിഭാഗത്ത് നമ്മളെ നെക്കിന്റെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ അതുപോലത്തെ ഒരു ഹാൻഡ് വർക്കാണ് ഗൈസ്. ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. നല്ലൊരു ഗിൽറ്റിങ് വെച്ചിട്ടുള്ള ഒരു ഹാൻഡ് വർക്ക് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം ഇങ്ങനെയാണ്, ഇതാണ് നമുക്ക് ഈ ടോപ്പിനെ പറ്റി കൂടുതൽ പറയാനുള്ളത് കേട്ടോ. അപ്പൊ ഇതാണ് ടോപ്പ് ഗൈസ്. അപ്പൊ ഞാൻ ഇട്ടിട്ടുള്ളത് നോക്കിയാൽ നിങ്ങൾക്ക് ടോപ്പിന്റെ ഭംഗി മനസ്സിലാവും. അപ്പോൾ നല്ലൊരു കുഴഞ്ഞ മെറ്റീരിയൽ ആണ്, നല്ല നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇനി നമുക്ക് ഇതിന്റെ ബോട്ടം നോക്കാം. ബോട്ടം നല്ല രസമുണ്ട് കാണാനായിട്ട്. അതേ ലേസിംഗ് ഒക്കെ കാലിന്റെ ബോട്ടത്തെ കാലിന്റെ ഈ ഒരു അടിഭാഗത്തായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നല്ലൊരു അലാസ്റ്റിക് ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. ഇനിയിപ്പം ഞാൻ അലാസ്റ്റിക് വേണ്ട കെട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഇതിലുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു കെട്ടൊരു ഓപ്ഷൻ ഇതിൽ വന്നിട്ടുണ്ട്. ഇങ്ങനെ നല്ലൊരു ക്വാളിറ്റി അലാസ്റ്റിക് വൈസ് അലാസ്റ്റിക് വന്നിട്ടുണ്ട്. പിന്നെ നോർമൽ പാൻ്റ് ആണ്. ഇങ്ങനെയാണ് പാൻറ്റിൽ വരുന്ന വർക്കും കാര്യങ്ങളൊക്കെ കേട്ടോ. ഒരു ലൈൻ ലൈൻ മാതിരത്തെ ഒരു ഡിസൈനൊക്കെയാണ്. അപ്പോൾ കാലിന്റെ ഭാഗത്തായിട്ട് നമ്മളുടെ എന്താ പറയാ ടോപ്പിലുണ്ടായിരുന്ന അതേ ഒരു ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. നല്ലൊരു നല്ലൊരു വർക്ക് വരുന്നുണ്ട്. ഇങ്ങനത്തെ കണ്ടോ, ഇങ്ങനത്തെ ഒരു വർക്ക് വരുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ള നല്ലൊരു എന്താ പറയാ ഇട്ട ഇടാനൊക്കെ നല്ല കംഫർട്ടായിട്ടുള്ള നല്ലൊരു ബോട്ടമാണ്. നല്ല വീതിയൊക്കെ ഉള്ള നല്ല നീളമൊക്കെ ഉള്ള നല്ലൊരു നല്ലൊരു മെറ്റീരിയലും നല്ലൊരു സ്റ്റിച്ചിങ് ഒക്കെ ആയിട്ടുള്ള ബോട്ടമാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് നമ്മളുടെ പാൻറ് വരുന്നത്. ഞാൻ തല കുത്തനെയാണ് ഗൈസ് പിടിച്ചിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് ഷോള് നോക്കാം. ഷോളിന്റെ കാര്യത്തിൽ ഇപ്പൊ തന്നെ ഇത് നല്ലൊരു കുഴഞ്ഞ മെറ്റീരിയലാണ് കേട്ടോ. കുഴഞ്ഞ മാതിരി തന്നെ ഉണ്ട്. അപ്പൊ ഒരു വാഷിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇടാൻ നല്ല സുഖമായിരിക്കാരം. അപ്പൊ ഷോൾ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല തലയിലൊക്കെ നിൽക്കണ ടൈപ്പ് ഷോളാണ് കേട്ടോ. നല്ല വീതിയും നീളമൊക്കെ ഉള്ള ടൈപ്പ് ഓഫ് ഷാളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ വരുന്നത്. ഷാളുമുള്ള ഇങ്ങനെ കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്.
കണ്ടോ, ഇങ്ങനെയാണ് ഷാൾമകളിലൊക്കെ ഒരു വർക്ക് വരുന്നത് കേട്ടോ. ദാ കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും അത്രയും കണ്ടോ നല്ല ക്വാളിറ്റി സംഭവമാണ്. ഷാള് കണ്ടാൽ തന്നെ മനസ്സിലാവൂല നമുക്കൊരു ഡ്രസ്സിന്റെ ഏകദേശ രൂപങ്ങളൊക്കെ. അപ്പം ഇങ്ങനെയാണ് ഷാള് വരുന്നത്. അപ്പം ഇതില് എം മുതൽ ത്രിബിൾ എക്സൽ വരെ സൈസ് അവൈലബിൾ ഉണ്ട്. അതേമാതിരി തന്നെ ഇതിൽ കുറെ കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ എന്ത് ചെയ്യണം, സ്ക്രീൻഷോട്ട് ചെയ്ത് സെൻഡ് ചെയ്ത് തരാം. എനിക്കൊരു കോള് വരുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടതിന്റെ സ്ക്രീൻഷോട്ട് അയച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യണേക്കാരം. അപ്പൊ ഈ ഒരു കുർത്തി ബോട്ടം ഷോൾ സെറ്റിന്റെ റേറ്റ് വന്നിട്ട് എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ്. അപ്പൊ നല്ല ക്വാളിറ്റി ആണ്, വേറെ ഒന്നും നിങ്ങൾ നോക്കണം, നല്ല ക്വാളിറ്റിയിൽ നല്ല സ്റ്റിച്ചിങ്ങിലൊക്കെയാണ് വന്നിട്ടുള്ളത്. നല്ല എന്താ പറയാ, നിങ്ങൾക്ക് വാഷ് ചെയ്തിട്ടുണ്ടെങ്കിലും എന്താ പറയാ കേട് വരുമോ എന്നുള്ള ഒരു ടെൻഷനും വേണ്ട. ഇതിൽ എന്താണ്, ഇതിൽ പ്യുവർ ക്വാളിറ്റി എന്താ പറയാ പക്ക പറയാൻ പറ്റും, അത്രയും നല്ല പ്രോഡക്റ്റ് ആണ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളക്ഷൻ വന്നിട്ടുള്ളത് മസ്ലിൻ മെറ്റീരിയലിൽ വരുന്ന നല്ല റെഡിമെയ്ഡ് ത്രീ പീസ് സെറ്റ് ആണ് കേട്ടോ. രണ്ട് കളറിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു കളേഴ്സ് ആണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ വെയർ ചെയ്തിട്ടും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ മെറ്റീരിയൽ ആയതുകൊണ്ട് പറയല്ല, നല്ല നമുക്ക് എന്താ പറയാ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ലൊരു എന്താ പറയാ നല്ലൊരു കംഫർട്ട് ആയിട്ടുണ്ടാവൂലേ, അങ്ങനെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യണ ഒരു ഡ്രസ്സാണത്. നല്ലൊരു പ്ലീറ്റ്സ് ഒക്കെ ഇവിടെ നല്ലൊരു ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഒക്കെ വരുന്ന നല്ല ഓപ്പണിംഗ് ആയിട്ടുള്ള ടോപ്പൊക്കെയാണ് വരുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ജസ്റ്റ് അൺബോക്സ് ചെയ്ത് നോക്കാം. നല്ലൊരു അടിപൊളി എന്താ പറയാ കളറിലാണ് കേട്ടോ ഫസ്റ്റ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് ഗൈസ് കാണാനായിട്ട്. ഞാൻ ഫസ്റ്റ് ഇതിന്റെ ടോപ്പ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പൊ ഞാൻ കാട്ടിത്തരാം ഗൈസ്. അപ്പോൾ ഈ ഒരു ടോപ്പാണ്, ഇങ്ങനാണ് ടോപ്പ് വരുന്നത്. ഞാൻ ഇത് വെയർ ചെയ്തിട്ടുള്ളത് നോക്കിയാൽ മതി, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ഒന്നാമത് ബെഡും ഇരിക്കണം, അതുകൊണ്ട് ഫുള്ളായിട്ട് നിർത്തിയിട്ട് കാണിച്ചു തരാൻ യാതൊരു സ്കോപ്പും ഇല്ല. അപ്പം ഇങ്ങനാണ് ടോപ്പ് വരുന്നത്. ഇതാണ് ഫ്രണ്ട് ഭാഗം കേട്ടോ. നല്ലൊരു ആലിയ കട്ട് മോഡലിലാണ് ജസ്റ്റിന്റെ ഈ ഒരു ഭാഗം വന്നിട്ടുള്ളത്. ഇങ്ങനെ ഒരു ആലിയ കട്ട് മോഡലാണ്. ഇങ്ങനാണ് ജസ്റ്റിന്റെ ഭാഗത്തായിട്ട് നല്ലൊരു ഹാൻഡ് വർക്ക് വരുന്നുണ്ട്, മിറർ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. നല്ലൊരു കട ഇങ്ങനെ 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 ഇപ്പൊ കാട്ടിത്തരാം. ആ ഓക്കെ, ഇങ്ങനെ ഇങ്ങനാണ് വരുന്നത്. നല്ലൊരു വർക്ക് ജസ്റ്റിന്റെ ഭാഗത്ത് വരുന്നുണ്ട്. അതിന്റെ തൊട്ടടുത്തായിട്ട് നല്ലൊരു ചെറിയ ചെറിയ പ്ലീറ്റ്സ് വരുന്നുണ്ട്. ഇങ്ങനാണ് ടോപ്പ് വരുന്നത് കേട്ടോ. ഇത് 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 ഇങ്ങനെ നല്ല ലെങ്തിലൊക്കെയാണ് വന്നിട്ടുള്ളത്. ഓപ്പൺ ടോപ്പാണ് ഉണ്ടോ, ഓപ്പൺ ടോപ്പാണ്. അതേമാതിരി തന്നെ ഫ്രണ്ടിലും ബാക്കിലും ആയിക്കാണ്ട് ചെറിയൊരു പ്ലീറ്റ്സ് വരുന്നുണ്ട്. ഇങ്ങനെ ഈ ഒരു ആലിയ ഈ ഒരു ജസ്റ്റിന്റെ ഇവിടുന്ന് ഈ ഒരു കട്ട് വരുന്നുണ്ടല്ലോ, ഇവിടുന്നാണ് ചെറിയൊരു പ്ലീറ്റ്സ് മാതിരി വരുന്നത്. അത് നിങ്ങൾക്ക് ഇങ്ങനെ കണ്ടാൽ മനസ്സിലാവുമെന്നാണ് എനിക്ക് തോന്നുന്നത് ഗൈസ്. ഇത് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് ഫ്രണ്ട് ഭാഗം വരുന്നിട്ട് റൗണ്ട് നെക്കാണ്, നല്ലൊരു റൗണ്ട് നെക്കിലാണ് വന്നിട്ടുള്ളത്. സ്ലീവ്സ് വന്നിട്ട് നോർമൽ സ്ലീവ്സ് ആണ്. കൈയിന്റെ ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു ലേസിങ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു മിറർ ഹാൻഡ് വർക്ക് ചെറിയൊരു ഭാഗമായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. നല്ല അത്യാവശ്യം നല്ല ലെങ്തിലൊക്കെ ഉള്ള നല്ല ഒരു ടോപ്പാണ് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്തിലും വിടുത്തിലൊക്കെ ആണ് വന്നിട്ടുള്ളത്. എം മുതൽ ഡബിൾ എക്സൽ ട്രിപ്പിൾ എക്സൽ വരെ സൈസിൽ ഇത് അവൈലബിൾ ആണ്. ഇപ്പൊ നമ്മളെ കയ്യിൽ രണ്ട് കളേഴ്സ് ആണുള്ളത്, രണ്ട് ഞാൻ ഇതിൽ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പം ഇതാണ് ടോപ്പ്. നമുക്കിനി ബോട്ടം നോക്കാം കേട്ടോ.
ബോട്ടം ഒരു ഷാളാണ് ഗൈസ് ഫസ്റ്റ് കിട്ടിയത് കയ്യിൽ. അപ്പം ഇതാണ് ബോട്ടം. നല്ല എന്താ പറയാ, നല്ലൊരു കുഴഞ്ഞ മെറ്റീരിയൽ ആണ് ഗൈസ്. എനിക്ക് അതാണ് ഞാൻ ഇത് ഇട്ടിട്ട് നമുക്ക് അറിയണില്ല ശരീരത്തിൽ കിടക്കുന്നത്. അപ്പം ഇങ്ങനെയാണ് പാൻറ് വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത്തിലും നല്ല ഇടാൻ വെയർ ചെയ്യാനൊക്കെ നല്ല കംഫർട്ട് ആയിട്ടുള്ള ഒരു ടൈപ്പ് ഓഫ് പാൻ്റാണ്. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ പ്രിന്റ് വന്നിട്ടുള്ളത്. പാൻറ്റിൽ വന്നിട്ടുള്ള ഇങ്ങനെ ഒരു ലൈൻ ലൈൻ ആയിട്ടുള്ള ഒരു പ്രിന്റാണ് വന്നിട്ടുള്ളത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു അലാസ്റ്റിക് ടൈപ്പിലാണ് പാൻറ് വന്നിട്ടുള്ളത്. നല്ല നല്ല ക്വാളിറ്റി അലാസ്റ്റിക് മെറ്റീരിയൽ ആണ് കേട്ടോ. അലാസ്റ്റിക് ഒക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇവിടെ വേണമെങ്കിൽ നമുക്കൊന്ന് പിടിച്ച് കെട്ടണം എന്നൊക്കെ തോന്നുകയാണെങ്കിൽ കെട്ടാൻ പറ്റിയ ചെറിയൊരു വള്ളിയൊക്കെ കൊടുത്തിട്ടുണ്ട് ഇതില്. പാൻറിന്റെ അടിഭാഗത്തായിട്ട് ഇതാ ഇങ്ങനെ ഒരു ലേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാ നമ്മളെ എന്താണ് സ്ലീവ്സിൽ കൊടുത്ത പോലെ തന്നെ ഇങ്ങനെ ഒരു ലേസ് കൊടുത്തിട്ടുണ്ട് കണ്ടോ, ഇങ്ങനെ ഒരു ലേസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവേണ്ടതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒന്നാമത് ഒരു ലേറ്റ് ചെറിയൊരു കമ്മിയുണ്ട്, എന്നാലും എന്നെ കൊണ്ട് പറ്റണമായിരുന്നു നല്ല ഡീറ്റെയിൽ ആയിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. നല്ല പോലെ ആണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരിക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളുടെ പാൻറ് വരുന്നത്. നല്ലൊരു ഭംഗിയുള്ള പാൻറ്റാണ് കേട്ടോ. ഇങ്ങനെയാണ് പാൻറ് വരുന്നത്. ഇതിന് ഷാളും ഇതുപോലത്തെ ഒരു പ്രിന്റിലാണ്, ഇങ്ങനത്തെ ഒരു ലൈനിങ് പ്രിന്റിലാണ് വരുന്നത്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് മായത്തെ ഒരു ഷാളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഷാൾ കളർ അല്ലേ, നിങ്ങൾക്ക് നല്ലൊരു കോമ്പിനേഷൻ അല്ലേ, വൈറ്റും പർപ്പിൾ കളറും ഇങ്ങനെയാണ് വരുന്നത് ഷാള്. നല്ല വീതിയിലും നീളത്തിലൊക്കെ തന്നെയാണ് വന്നിട്ടുള്ളത്. നമുക്ക് എന്താ പറയാ, ഇട്ടിട്ടുണ്ടെങ്കിൽ തലയിൽ ഇങ്ങനെ എന്താ പറയാ ഒരു പഞ്ഞിക്കട്ട മാതിരി, സത്യമായിട്ടും ഒരു പഞ്ഞിക്കട്ട മാതിരി സംഭവം. ഇങ്ങനെയാണ് ഷാള് വരിക. ഇങ്ങനെ ഇട്ടാ നല്ല അടിപൊളിയായിട്ടുണ്ടാവും. നല്ല അടിപൊളിയായിട്ടുള്ള ഷാളും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. അപ്പം ഈ ഒരു എന്താ പറയാ ഇതില് രണ്ട് കളേഴ്സ് ആണ് വരുന്നത് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ഇതിന്റെ റേറ്റ് ഇനി നോക്കാം. അപ്പോ bottom kurti bottom shawl set ആണ്, ത്രീ പീസ് സെറ്റ് ആണ്. അപ്പൊ നമുക്ക് ഇതിന്റെ റേറ്റ് വന്നിട്ട്, അപ്പൊ ഈ ഒരു ത്രീ പീസ് സെറ്റിന്റെ റേറ്റ് വന്നിട്ട് ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നല്ല നല്ല റേറ്റ് അല്ലേ എന്ന്. അങ്ങനൊന്നും അല്ല. കാരണം ഇതിന്റെ dress ക്വാളിറ്റിയാണ്, ഈ എന്താ പറയാ മെറ്റീരിയൽ ക്വാളിറ്റിയാണ് ഒന്നാമത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലും നല്ല എന്താ പറയാ നല്ലൊരു ഡീറ്റെയിലിംഗ് ഒക്കെ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ടോ ഭംഗി മെറ്റീരിയൽ, നല്ല ക്വാളിറ്റി മെറ്റീരിയൽ. അപ്പൊ ഈ ഒരു ത്രീ പീസ് സെറ്റിന്റെ റേറ്റ് വന്നിട്ട് ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നല്ല ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ ആണ്, അതുകൊണ്ടാണ് ഇത്ര റേറ്റ് വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇതൊന്ന് വാഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ കളർ ഫെയ്ഡ് ആവുക അല്ലെങ്കിൽ എന്താ പറയാ പഴയത് മാതിരി തോന്നുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, അതും മെസ് എന്താണ് മെസ്ലിന മസ്ലിൻ ആ അതും മസ്ലിൻ മെറ്റീരിയലാണ് ഈ ഒരു ത്രീ പീസ് സെറ്റ് വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇത്ര നല്ല എന്താ പറയുക നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വന്നിട്ട് ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ നെക്സ്റ്റ് പീസ് നോക്കാം, നെക്സ്റ്റ് കളർ നോക്കാം. അതും ഇതിനെക്കാട്ടി അടിപൊളിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ നമുക്കതിന്റെ ഡീറ്റെയിലിംഗ് നോക്കാം. ഇപ്പൊ കാണിച്ച അതേ ത്രീ പീസ് സെറ്റിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ ഇത്. അപ്പൊ ഇതൊരു യെല്ലോ വൈറ്റ് കളറിലാണ് വന്നിട്ടുള്ളത്. സെയിം സാധനം തന്നെ കളർ ചേഞ്ച് വന്നിട്ടുള്ളതാണെന്നുള്ളൂ. അപ്പോൾ ഇതിൽ വരുന്ന കളർ ചേഞ്ച് ആണ് കേട്ടോ ഈ ഒരു യെല്ലോ കണ്ടോ, നല്ലൊരു ഭംഗിയുള്ള യെല്ലോ കളറാണ്. ഇട്ടിട്ട് നിങ്ങൾക്ക് ഒരുപാട് കുത്തുന്ന കളറും അല്ല, നല്ല നല്ലൊരു ഭംഗിയുള്ളൊരു കളറാണ്. സെയിം സാധനമാണ്, കളർ ചേഞ്ചിൽ വന്നതാണെന്നുള്ളൂ കേട്ടോ. അപ്പം ഇതാണ് ടോപ്പ് വരുന്നത്. അപ്പൊ ഇതിനെ പറ്റി ഇനി കൂടുതലായിട്ട് പറയണമൊന്നുമില്ല. വേണ്ടവർക്കൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. അപ്പൊ നമ്മൾ ഇതിന്റെ കാര്യങ്ങളും ഫോട്ടോസും രണ്ടായിട്ട് എല്ലതും പറഞ്ഞു തരുന്നതാണ്. ഇങ്ങനെയാണ് സെയിം സാധനം തന്നെയാണ്, ഒരു വ്യത്യാസം ഒരു വ്യത്യാസം ഇതിൽ വരുന്നില്ല. സെയിം ഷാള് സെയിം ബോട്ടം ആണ് വരുന്നത്. അപ്പം ഇതാണ് കേട്ടോ അതിന്റെ കളർ ചേഞ്ച് വന്നിട്ട്. നമുക്ക് വേറെ ഒന്ന് നോക്കാം, നല്ലൊരു സംഭവമാണത്. ഞാൻ കാണിച്ചുതരാം ഗൈസ്. ഇതിന്റെ റേറ്റും സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ, ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ തന്നെയാണ്. അപ്പം നെക്സ്റ്റ് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഗൈസ് നെക്സ്റ്റ് കളക്ഷൻ ആയിട്ട് വരുന്നതും ഒരു ത്രീ പീസ് സെറ്റ് ആണ്. ഇത് ത്രീ പീസ് സെറ്റ് ആണെന്ന് വിചാരിച്ചങ്ങാണ്ട് കാഷ്വൽ ആയിട്ട് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുമെന്നല്ല, ഇത് നമുക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു dress ടൈപ്പാണ് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ ടൈപ്പ് ഓഫ് dress മാത്രം യൂസ് ചെയ്യണ കുറച്ച് ആൾക്കാരുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ ഇഷ്ടപ്പെടുന്ന ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണല്ലോ അല്ലെ. അപ്പം എന്താണ് അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ഡ്രസ്സാണ് ഇപ്പൊ ഞാൻ കാണിച്ചു തന്നിട്ടുള്ള മൂന്ന് ത്രീ പീസ് സെറ്റ് ഇട്ട്. എന്ന് വെച്ചാൽ ഇനി കാണിക്കാൻ പോണ കൂടി കൂട്ടിക്കാണ്ടുള്ള മൂന്ന് ത്രീ പീസ് സെറ്റും. അപ്പം നെക്സ്റ്റ് ആയിട്ട് നമ്മൾ കാണിക്കാൻ പോണത് ഈ ഒരു ത്രീ പീസ് സെറ്റാണ് കേട്ടോ. ഇതിൽ bottom and shawl and kurti സെറ്റാണ് വരുന്നത്, ത്രീ പീസ് സെറ്റ്. അപ്പോൾ നേരത്തെ അതേ എന്താ പറയാ ഇവിടുത്തെ അതേ ഡീറ്റെയിലിങ്, നേരത്തെ കാണിച്ച അതേ എന്താ പറയാ ത്രീ പീസിന്റെ ഡീറ്റെയിലിംഗ് തന്നെയാണ് വരുന്നത്. സെയിം വർക്കാണ് വരുന്നത്, പക്ഷെ പ്രിന്റിന് മാത്രം ചേഞ്ച് വന്നിട്ടുണ്ട്. ഇതാ ഉണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. കാണുന്നുണ്ടോ? വൈറ്റ് ആയതുകൊണ്ട് ചിലപ്പോൾ കാണാൻ കുറച്ച് ഇങ്ങനെയാണ് നെക്കിലും ഇതിലൊക്കെ ആയിട്ട് ഒരു ഇത് നേരത്തെ എന്താ പറയാ ഒരു ഹാൻഡ് വർക്ക്, ഒരു ഗോൾഡ് സെയിം സാധനം തന്നെയാണ്, അതേ കളർ വെച്ചിട്ട് തന്നെയാണെന്നുള്ളൂ. ഓപ്പൺ ടോപ്പാണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ. നല്ലൊരു ഒരുപാട് കളേഴ്സ് കൂടിയിട്ടുള്ള ഒരു ടോപ്പ് ആണ് കോമ്പിനേഷൻ വരുന്നത്. ഇതിൽ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. യെല്ലോ, അതേപോലെ തന്നെ ലൈറ്റ് ഗ്രീൻ ആണോ ബ്ലൂ ആണോ, ആ ഒരു സ്കൈ ബ്ലൂ മാതിരി എനിക്ക് തോന്നുന്നത്. ഒരു റെഡ് കളർ വരുന്നുണ്ട്, നല്ലൊരു സിൽവർ കളർ വരുന്നുണ്ട്. ഒക്കെപ്പാടി കോമ്പിനേഷൻ ആയിട്ടുള്ള ഒരു സെറ്റ് ആയിപ്പോയി ഇത്. അപ്പൊ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു നിങ്ങൾ കമന്റ് ചെയ്യുക. ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത് കണ്ടോ, ഇങ്ങനെ നല്ലോണം ലെങ്ത് ഒക്കെ വന്നിട്ടുള്ള നല്ലൊരു ഇങ്ങനത്തെ പ്രിന്റ് ആണ് തമ്മിൽ വരുന്നത് കേട്ടോ. കണ്ടോ, ഇങ്ങനെയുള്ള ഒരു പ്രിന്റ് ആണ് വരുന്നത്. ചിലപ്പോൾ ഈ ലൈറ്റിന്റെ ചെറിയൊരു പ്രോബ്ലം ഉണ്ടാവും. ഇങ്ങനെയാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത്. ഇനി നെക്സ്റ്റ് നമുക്ക് ബോട്ടം നോക്കാം. ബോട്ടം ഒരു പ്രത്യേക ഒരു കളർ കോമ്പിനേഷനിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതിൽ വന്നിട്ടുള്ളതുമായി തന്നെ, പക്ഷെ ഇത് ലൈൻ ലൈൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതുപോലെ കണ്ടോ, ഇതുപോലാണ് പാൻറ് വരുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവുമെന്നാണ് എൻ്റെ ഒരു വിചാരം. ഇങ്ങനെയാണ് വരുന്നത്. അപ്പം സാധാ നോർമൽ പാൻ്റാണ്. നേരത്തെ കാണിച്ച പോലെ തന്നെ ഈ ഒരു കാലിന്റെ അടിഭാഗത്തായിങ്ങാണ്ട് ഇങ്ങനെ ഒരു ലേസ് വരുന്നുണ്ട്. പിന്നെ സാധാ എന്താ പറയാ അലാസ്റ്റിക് ടൈപ്പാണ്. ഇതിനും ചെറിയൊരു കെട്ടിന വേണേൽ കെട്ടണം എന്നുണ്ടെങ്കിൽ അങ്ങനെ കെട്ടാൻ പറ്റിയിട്ടുള്ള ചെറിയൊരു കയറൊക്കെ വരുന്നുണ്ട്. ഇങ്ങനെ നല്ലൊരു അലാസ്റ്റിക് ടൈപ്പാണ്. അപ്പോൾ നല്ല വെയർ ചെയ്യാനൊക്കെ നല്ല സിമ്പിളായിട്ട് നല്ല കംഫോർട്ടായിട്ടുള്ള മയത്തെ പാൻ്റാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ ബോട്ടം വന്നിട്ട്. ഇനി നമുക്ക് ഷാള് കടക്കാം. ഷോള് നമ്മളുടെ ടോപ്പിന്റെ അതേ പ്രിന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഷോള് ഇങ്ങനെയാണ് വരുന്നത്. ഈ സൈഡിൽ ഞങ്ങളിത് ഞാൻ ഒന്ന് മടക്കിയിട്ടിട്ടുണ്ട്, അതാണ് പ്രശ്നം, മടക്കി വെച്ചത് ശരിയായിട്ടില്ല. ഇങ്ങനെയാണ് വരുന്നത് ഷോള് കണ്ടോ, ഇങ്ങനെ ഷാള് വരുന്നത് ഇങ്ങനെ യെസ് കാണുന്നുണ്ടോ? അപ്പൊ ഇത് സാധാരണ തന്നെ നല്ലൊരു കുഴഞ്ഞ മെറ്റീരിയൽ കേട്ടോ. മസ്ലിനിൽ വരുന്ന സെയിം സാധനമാണ് മസ്ലിൻ. ഇത് മസ്ലിൻ അല്ല, എനിക്ക് തോന്നുന്നത് കോട്ടൺ മെറ്റീരിയൽ ആണെന്ന് തോന്നുന്നത്. ഇതാണ് മസ്ലിൻ, ഇത് കോട്ടൺ മെറ്റീരിയൽ ആണെന്നാണ് എനിക്ക് തോന്നുന്നത് കണ്ടിട്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ലൊരു എന്താ പറയാ റിച്ച് ലുക്ക് തരുന്നുണ്ട് കാണുമ്പോ തന്നെ. അപ്പം ഇങ്ങനെയാണ് ഇതിന്റെ വരുന്നത്. ഇനി ഇതിന്റെ റേറ്റ് വന്നിട്ട് സെയിം റേറ്റ് ആണ്, ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ആണ്. അപ്പം ഇതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ച ഇപ്പത്തെ കളക്ഷൻ കേട്ടോ. ഇനി വരും ദിവസങ്ങൾ ഒരുപാട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് പ്രിപ്പയർ ആയി ഒന്ന് എഡിറ്റ് ചെയ്തൊക്കെ ഇടാൻ കുറച്ച് സാവകാശം വേണം. അപ്പോൾ വഴിയെ വഴിയെ ദിവസങ്ങളോളം ഒക്കെ ഒക്കെ ഒന്ന് ശരിയായി ശരിയായി വരുന്നുള്ളൂ. കാരണം നമ്മൾ പുതിയതായിട്ടൊരു സംഭവം സ്റ്റാർട്ട് ചെയ്തിട്ടല്ലേ ഉള്ളൂ. അപ്പൊ ഇത് ഒക്കെ ഒന്ന് പഠിച്ചു വരുന്നേ ഉള്ളൂ. അപ്പൊ എന്തായാലും പുതിയ പുതിയ കളക്ഷൻസ് വരുന്നുണ്ട്. ഇതുപോലെ നമ്മൾ ഇനിയും വീഡിയോസ് ഇടുന്നേക്കാരം. ഇപ്പൊ ഞാനിപ്പോ ഒരു മൂന്ന് കളക്ഷൻ വെറുതെ ഒരു നാല് കളക്ഷൻ കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ വീഡിയോയിൽ കാണിക്കാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്കിപ്പോ ഓർഡർ ചെയ്യാൻ എങ്ങനെയാണ് എന്താ ഓർഡർ പ്ലേസ് ചെയ്യാന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ഓർഡർ എങ്ങനെ പ്ലേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അടിയിൽ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ വാട്സപ്പ് ലിങ്കും വാട്സപ്പ് മെസ്സേജ് വാട്സപ്പ് നമ്പറും കൊടുക്കാം. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. ഗ്രൂപ്പിൽ ഒരുപാട് നമ്മളുടെ എന്താ പറയുക മോഡലുകൾ നമ്മൾ പോസ്റ്റ് അയക്കാരം. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് അതിൽ നിന്ന് വേണ്ടത് ഇപ്പോൾ വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കാൻ നമ്മൾ ആ വാട്സപ്പ് നമ്പറിൽ പേഴ്സണലി മെസ്സേജ് അയക്കാം. അപ്പോൾ നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നേക്കാരം. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെയാണ്. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൈസ് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ നിങ്ങൾ. നമുക്ക് ഒരുപാട് എന്തൊക്കെയോ പറയണമെന്നുണ്ട്, പക്ഷെ ഒന്നും വരുന്നില്ല. നമ്മളുടെ യൂട്യൂബ് ചാനൽ ഹൺഡ്രഡ് കെ കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. നിങ്ങളെ സപ്പോർട്ട് കാരണമാണ് ഇതുപോലെ ഇനിയും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ ഇൻസ്റ്റാ ഫേസ്ബുക്ക് പേജൊക്കെ ഒന്ന് പോയി സപ്പോർട്ടാക്കുക, ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ എന്താ പറയുക ഈ ഒരു ക്ലോത്തിങ് ബ്രാൻഡ് എന്ന് വെച്ചാൽ ക്ലോത്തിങ് ബൊട്ടിക്കിന്റെ പേരെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ട്രെൻഡി ബൊട്ടിക് എന്നാണ് നമ്മൾ പേരിട്ടിട്ടുള്ളത്. നമ്മൾ Trendy couple എന്നുള്ളത് ട്രെൻഡി ബൊട്ടിക് എന്നാക്കിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും നിങ്ങൾ ഇൻസ്റ്റയിൽ പോയി ട്രെൻഡി ബൊട്ടിക് എന്ന് അടിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ കിട്ടും. അപ്പോൾ അത് നമ്മളെ പേജ് പോയി ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മളല്ലെങ്കിൽ നമ്മളെ മെയിൻ പേജ് ദിൽറുബ സുനീർ എന്നുള്ള മെയിൻ പേജിൽ പിൻ ചെയ്തിട്ടുണ്ട് ട്രെൻഡി ബൊട്ടിക്കിന്റെ എന്താണ് ലിങ്ക് നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും പോയിട്ടുണ്ടെങ്കിൽ അതിൽ കൂടെ ആയാലും നിങ്ങൾക്ക് ചെയ്യാം. അതുപോലെ തന്നെ വാട്സാപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കും നമ്മളെ മെയിൻ പേജിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഗൈസ്, ഇതൊക്കെയാണ് കളക്ഷനും കാര്യങ്ങളും. നിങ്ങൾക്ക് ഏത് ഇതിൽ കൂടുതൽ ഇഷ്ടപ്പെട്ടത് നിങ്ങൾ കമന്റ് ചെയ്യുക. നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ കാണുന്നതിന് മുന്നേ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് ഗൈസ്. അതുപോലെ തന്നെ നിങ്ങൾ കമന്റ് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ട ഇനി മീഷോ ഹോൾ ഉണ്ടാവൂലേ എന്ന്. ഇടയ്ക്ക് ഇൻഷാല്ല ഞാൻ മീഷോ ഹോളും ചെയ്യുന്നേക്കാരം നമ്മളെ വ്ളോഗും കാര്യങ്ങളൊക്കെ അതും ഉണ്ടായിരിക്കും. ഒക്കെപ്പാടി നമ്മളെ അടങ്ങിയുള്ള നമ്മളെ Trendy couple. അപ്പൊ എന്തായാലും ഗൈസ്, വൈകാതെ നെക്സ്റ്റ് വീഡിയോ കാണാം. ടാറ്റാ.